ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പാവയ്ക്ക കൊണ്ട് ഒരു പച്ചടിയാണ് വയ്ക്കുന്നത്. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഓയിൽ ഒഴിച്ച് ഒഴിക്കാം. പാവയ്ക്ക ഇത്രയേ ഉള്ളൂ. പാവയ്ക്കയും ഒരു പിടി പാവയ്ക്കയുണ്ട്, അരിഞ്ഞ പാവയ്ക്കയാണ്. അതിനകത്തോട്ട് ഒരു ചെറിയ പച്ചമുളകും കൂടെ അരിഞ്ഞ് ഒന്ന് വറുത്തെടുക്കാം. കുറച്ചിട്ട് വറുത്തെടുക്കാം. പാവയ്ക്ക ഒന്ന് നല്ലപോലെ വറുത്ത് വരട്ടെ. കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. എല്ലാം കൂടെ ഇട്ട് കൊടുത്താൽ വറുത്ത് കിട്ടാൻ വലിയ പാടാണ്. നന്നായിട്ട് കിടന്ന് കുറച്ച് ഓയിൽ കിടന്ന് കിട്ടണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഈ ഒരു പരുവാകുമ്പോഴത്തേനും വറുത്ത് കോരണം. അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാച്ചും ഇവിടെ വറുത്ത് കോരുക. തീ ഓഫ് ചെയ്യാം. പാരമീൻ കറി വെക്കാൻ വേണ്ടി പാരമീനെ കിട്ടിയിരിക്കുന്നത് അത് നമുക്ക് ഇച്ചിരി വറുത്തരച്ച് കറി വെക്കാം. അതിന് വേണ്ടി ഒരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് കുരുമുളകും ഉലുവയിട്ട് വറുത്തെടുക്കാം. പരുവത്തിൽ കിട്ടിയാൽ മതി. ഇനി നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് അതുകൊണ്ട് 2 സ്പൂൺ ഇടുന്നത്. ഒരു അര സ്പൂണോളം മല്ലിപ്പൊടി, ഇച്ചിരി മതി. പിന്നെ കുരുമുളകും ഉലുവയും നമ്മളതിലിട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പച്ചമണമൊക്കെ മാറി. എന്നിട്ട് നമുക്കത് അരച്ചെടുക്കാം. പച്ചടിക്ക് വേണ്ടി അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് ഇനി കുറച്ച് കടുവ്, ഒരു സ്പൂൺ കടുവും കൂടെ ഇട്ട് പാരമീൻ നല്ലപോലെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ല ഉരവിയെടുക്കണം. ഇങ്ങനെ ഉരകിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലും പോവും, ഉലുമ്പും ഒക്കെ അങ്ങ് പോവും. നല്ല എന്നിട്ട് ഇതൊരു 7 വെള്ളം കഴുകി എടുക്കണം. പാവയ്ക്ക പച്ചടിക്കുള്ള അരപ്പിവിടെ റെഡിയായിട്ടുണ്ട്. പാവയ്ക്ക പച്ചടി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചട്ടി, ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാവയ്ക്ക വറുത്ത എണ്ണ ഉണ്ടായിരുന്നു. ആ എണ്ണ നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായപ്പം അതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. അത് ഒന്ന് പൊട്ടി വരുമ്പം കുറച്ച് കൊച്ചുള്ളി, ഒരു 2 കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് അരച്ച് വെച്ചിരുന്ന അരപ്പ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള പുളിക്ക് വേണ്ട തൈര്, പച്ചടിക്ക് ആവശ്യമുള്ള തൈര് ഒഴിച്ച് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യാം. പാവയ്ക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരമീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഉണക്കച്ചീനി, അതായത് വാട്ടി ഉണങ്ങിയ ചീനിയ. ഇത് നമുക്ക് കുറച്ച് നേരത്തെ ഒന്ന് വെള്ളത്തിൽ നല്ല ഉണങ്ങിയതായതുകൊണ്ട് ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി നമുക്കൊന്ന് നേരത്തെ വെള്ളത്തിലിട്ട് വെക്കണം. കറി വയ്ക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അത്രയും മതി. ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ, കടുവും കൂടി ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും കൂടി നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2 കൊച്ചുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഈ ഉള്ളിക്ക് നല്ല മണമായത് ആ മൂക്കുമ്പോൾ. അത് മാത്രമല്ല നല്ല സ്വാദുമാണ് കൊച്ചുള്ളി എല്ലാത്തിലും ഉപയോഗിക്കുന്നത്. പിന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കൊച്ചുള്ളിക്ക്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് അരപ്പൊഴിച്ച് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പാണ്. തേങ്ങയുടെയും മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം കൂടെ വറുത്ത് വെച്ചിരുന്ന അരപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളത്തിലിട്ട് വെച്ച കുടംപുളിയാണ്, ഒരു 2-3 എണ്ണം ചെറുതാണ്. അതൊന്ന് നല്ലപോലെ ചൂടുവെള്ളത്തിട്ടത് അതൊന്ന് പിഴിഞ്ഞെടുത്ത് അതോടെ നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2-3 പച്ചമുളക്, ഒരു ചെറിയ, ഞാൻ എടുത്ത ഒരു വലിയ തക്കാളിയാണെങ്കിൽ ഒരു വലിയ തക്കാളി, ഞാൻ ചെറിയ തക്കാളി എടുത്തോണ്ട് ചെറിയ തക്കാളി. ഇവിടെ സീഡെല്ലാം കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. പച്ചമുളകും തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. കറി ഇവിടെ നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. മീൻ നല്ലപോലെ മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. നല്ലപോലെ തിളച്ച് വന്നിട്ട് ഇനി നമുക്ക് ഇതിലോട്ട് മീനിട്ട് കൊടുക്കാം.
മീനെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലപോലെ തിളച്ച് വറ്റി അരപ്പെല്ലാം പിടിച്ച് നല്ല കുറുവി വരും, എണ്ണയൊക്കെ തെളിഞ്ഞ്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. മീൻകറി, പാരമീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ ഉണക്കച്ചീനി, വാട്ടി ഉണങ്ങിയ ചീനിയാണിത്. ഇതും ഇവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാവയ്ക്ക പച്ചടി, ഇത് നല്ല തൈരിനകത്ത് നല്ല പിടിച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, എന്റെ അമ്മ ഉണ്ടാക്കിയ ചീനിയും മീൻകറിയും പാവയ്ക്ക പച്ചടിയും നമുക്കെന്നാ കഴിച്ചു നോക്കിയാലോ?
പാവയ്ക്ക പച്ചടി, മീൻകറി.
Super taste. ഇതെല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ചെയ്യണേ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്.